ഇന്നത്തെ വിഭവം dulgonacoffe എങ്ങനെ ഉണ്ടാക്കാം. ഇതൊരു കൊറിയൻ കോഫിയാണേ. അതിങ്ങനെ കേരളത്തിലേക്ക് വന്ന് വന്ന് dulgonacoffe നമ്മളുമൊക്കെ ഉണ്ടാക്കി നോക്കും. അത് ഈ പറഞ്ഞതുപോലെ വലിയ ആന കാര്യമൊന്നുമല്ല. നമ്മൾ വിചാരിക്കും ആ പേര് കേൾക്കുമ്പോൾ ഏതാണ്ട് വലിയ ആനയാണെന്നൊന്നുമല്ല. ഏതെങ്കിലും ഒരു kappipodi, ഒന്നുമില്ല നെസ്കഫയോ ബ്രൂവോ നമ്മുടെ വീട്ടിലെ ഉലുവയും കാപ്പിക്കുരുവും വറുത്ത് പൊടിച്ചതോ അല്ലെങ്കിൽ ചിക്കരി ഇട്ട് കാ പൊടിച്ച kappipodiയോ എന്തെങ്കിലും എടുത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് ഞാൻ ഈ കാണിക്കുന്ന പോലെ വെക്കുക. പക്ഷെ പല ടേസ്റ്റായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നെസ്കഫെ ടേസ്റ്റല്ലോ ബ്രൂവിന്, ബ്രൂവിന് ടേസ്റ്റല്ലോ നമ്മുടെ വീട്ടിലെ കോഫിക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദേ ഇവിടെ നെസ്കഫെ എടുത്തിരിക്കുന്നത്. അപ്പം നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഒരു ബൗളെടുത്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെസ്കഫെ ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഇതൊരു ഫോർക്കിട്ട് നന്നായിട്ടൊന്ന് അടിക്കാവേ, നന്നായിട്ടൊന്ന് ബീ എന്നിട്ട് ബീറ്റിട്ട് രണ്ടാമത് ബീറ്റ് ചെയ്യുക. ഇത് ഫോർക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബീറ്റിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. ഇത് ഞാനൊരു പതിനഞ്ച് മിനിറ്റ് ബീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെ ക്രീമി ആയിട്ട് വരണേ. ഞാൻ ഈ ഗ്ലാസ്സിലൊരു മുക്കാൽ ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. തണുത്ത പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചൂട് പാലും എടുക്കാം. അപ്പോൾ ചൂട് പാലെടുത്താൽ ഈ ക്രീം അല്പം താഴേക്ക് കളർ ഇളകും എന്നുള്ളതേ ഉള്ളൂ. നമ്മുടെ dulgonacoffe റെഡിയായി വന്നിട്ടുണ്ട്. ആ ഇത് ഇളക്കി വേണം നമുക്ക് കുടിക്കാൻ. എന്ത് പറഞ്ഞാലും നല്ല kappipodiയും പഞ്ചസാരയൊക്കെ ഇട്ട് തിളപ്പിച്ച് ഒരു കട്ടൻ കാപ്പി കുടിക്കുന്നതിനോളം ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടില്ല. ആ പിന്നെ ഒരു വെറൈറ്റി കൊച്ചു പിള്ളേർക്കൊക്കെ ഇങ്ങനെ കുടിക്കാം. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പക്ഷേ ഇത് മിക്സിയിലിട്ട് അടിക്കുന്നതിനോട് എനിക്കത്ര താല്പര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മിക്സിയുടെ പർപ്പസും ബീറ്ററിൻ്റെ പർപ്പസും രണ്ടും രണ്ടാണ്. അതുകൊണ്ട് ബീറ്റ് ചെയ്ത് തന്നെ വേണം ഇതുണ്ടാക്കാൻ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. നിങ്ങളൊക്കെ ഇത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഓൾ അമർത്തുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക.